ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫോണിലെ വൈറസും മാൽവേഴ്സൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമസ്കാരം, നിങ്ങൾ കാണുന്നത് gadgets one malayalam. എൻ്റെ പേര് അമൽ. നമ്മുടെ ഫോണുകളിലെ മിക്കപ്പോഴും സ്ലോ ആക്കുന്നത് അതിനകത്തുള്ള മാൽവേഴ്സ് അല്ലെങ്കിൽ ഒരു virus ബാധിച്ചത് കൊണ്ട് ആയിരിക്കാം. പക്ഷേ ഇത് പലർക്കും അറിയില്ല. നിങ്ങൾ വൈറസിനെ remove ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് ഒരു ആൻറ്റി virus ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ആൻറ്റി virus നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടാൽ നമ്മുടെ ഫോണിനെ കേടാക്കുകയല്ലാതെ നമ്മുടെ ഫോണിനെ നന്നാക്കുന്നില്ല. അത് നിങ്ങൾ ആദ്യം ആദ്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്യും. ഒരു malware ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ phone റീസെറ്റ് ചെയ്താലും ഫാക്ടറി റീസെറ്റ് ചെയ്താലും ഒന്നും പോകത്തില്ല. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സേഫ് മോഡിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് ആ മാൽവെയറിനെ അല്ലെങ്കിൽ ഒരു വൈറസിനെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് പറ്റും. ഒന്നുകിൽ നമ്മുടെ ഫോണിൽ virus കയറുന്നത് ഒരു ആപ്ലിക്കേഷൻ വഴിയാകാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ആരോ ഒരു malware അല്ലെങ്കിൽ ഒരു സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് കണ്ടെത്തുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സേഫ് മോഡിലേക്ക് പോവുക. ഓരോ ഫോണിലും ഓരോ രീതിയിലാണ് സേഫ് മോഡിൽ പോകുന്നത്. നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നമ്പർ വെച്ചിട്ട് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് സേഫ് മോഡിലെത്തും, അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സാംസങ്ങിൻ്റെ ഡിവൈസിലൊക്കെ സേഫ് മോഡിൽ കയറുന്നത് ഈ രീതിയിലാണ്. ഞാനത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കുക. സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് സ്വിച്ച് ഓൺ ആക്കുക. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ നമ്മുടെ സാംസങ്ങിൻ്റെ ലോഗോ തെളിഞ്ഞു വരുന്ന സമയത്ത് വോളിയം ഡൗൺ പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മുടെ phone റീസ്റ്റാർട്ട് ആവുന്നത് വരെ അത് പ്രസ് ചെയ്ത് പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ സേഫ് മോഡ് എനേബിൾ ആവത്തില്ല. അങ്ങനെ റീസ്റ്റാർട്ട് ആവുന്ന സമയത്ത് നമുക്ക് ആ ഫോണിൻ്റെ ഏറ്റവും താഴത്തേക്കായിട്ട് സേഫ് മോഡ് എന്ന് ഒരു ഐക്കൺ എഴുതിയിരിക്കും. അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം നമ്മുടെ phone സേഫ് മോഡിലാണെന്നുള്ളത്. സേഫ് മോഡിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഫോണിലെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും അതിനകത്ത് കാണത്തില്ല. ഇപ്പോൾ എൻ്റെ phone റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ താഴെയായിട്ട് സേഫ് മോഡ് എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പ് വരുത്തിക്കാം നമ്മുടെ phone സേഫ് മോഡിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണൊന്ന് ലോക്ക് മാറ്റി കയറുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫോൺസിൽ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് യൂസ് ചെയ്ത് നോക്കുക, കുറച്ച് നേരം യൂസ് ചെയ്യുക. അപ്പോൾ phone പഴയതിനേക്കാൾ ഒരുപാട് സ്പീഡിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ phone സ്ലോ ആയതുകൊണ്ടാണ് നിങ്ങൾ സേഫ് മോഡിലാക്കിയെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ സേഫ് മോഡിലാക്കുന്ന സമയത്ത് നിങ്ങളുടെ phone നല്ല സ്പീഡായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഏതോ ഒരു ആപ്ലിക്കേഷനിലാണ് ആ പ്രശ്നം എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് കയറുക. അതല്ല പ്രശ്നമെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് കയറിയിട്ട് ആപ്ലിക്കേഷനിലേക്ക് പോയിട്ട് ആപ്ലിക്കേഷൻ മാനേജർ സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഒന്നും ഇതിനകത്ത് വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മോർ കൊടുത്ത് ഷോ സിസ്റ്റം ഫയൽസ് കൊടുത്താൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരു മാൽവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. സ്പൈവെയറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പേര്. ഒന്നുകിൽ വൈഫൈ എന്നായിരിക്കും, അല്ലെങ്കിൽ യു പ്രിഫറൻസ് എന്നായിരിക്കും, അല്ലെങ്കിൽ സ്പൈ എന്ന് തുടങ്ങുന്ന ഏതെങ്കിലും ഒരു നെയിമായിരിക്കും. ഈ മൂന്ന് പേരുകളിലായിരിക്കും മാൽവേഴ്സ് അല്ലെങ്കിൽ സ്പൈവേഴ്സ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വഴി നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മാൽവെയറിനെ എടുത്തിട്ട്, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം കാണിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു malware ആണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് അവിടെ അൺഇൻസ്റ്റാളിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണ് ലെ മാൽവെയറിനെ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നിങ്ങൾക്ക് തിരിച്ച് മറ്റേ മോഡിലേക്ക്, നോർമൽ മോഡിലേക്ക് പോകാനായിട്ട് ജസ്റ്റ് ഫോണിനെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. നമ്മുടെ നോർമൽ മോഡിലേക്ക് പോകും. നിങ്ങളുടെ ഫോണിനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.